എല്ലാവർക്കും നമസ്കാരം. ജീവിതത്തെ മൂർച്ചപ്പെടുത്താൻ വായന അനിവാര്യമാണ്. വായിച്ചാൽ വളരുമെന്ന കുഞ്ഞുണ്ണി മാഷിൻ്റെ വാക്കുകൾ ഹൃദയത്തിൽ ഓർക്കുന്നു. മാർക്ക് ട്വയിൻ്റെ വിഖ്യാതമായ ഒരു കുറിപ്പ് ഇങ്ങനെയാണ്: വായിക്കാൻ അറിയാത്ത ഒരാളേക്കാൾ ഒട്ടും മെച്ചമല്ല വായിക്കാത്ത ഒരാൾ. മാത്യു കെല്ലി എഴുതുന്നു, വ്യായാമം ശരീരത്തിനെന്ന പോലെ, പ്രാർത്ഥന ആത്മാവിനെന്ന പോലെ, വായന മനസ്സിന്. നാം നാം വായിക്കുന്ന പുസ്തകമായി തീരുന്നു. സുവിശേഷം ധ്യാനമാക്കുമ്പോഴാണ് ജീവിതം സുവിശേഷമായി മാറുന്നത്. തിരുവചനം വായിക്കുന്ന ഒരു മനുഷ്യൻ ദൈവത്തിൽ നിന്ന് പഠിക്കുകയാണ്. ഗ്രന്ഥങ്ങൾ വായിക്കുന്ന ഒരു മനുഷ്യൻ വിദഗ്ധന്മാരിൽ നിന്ന് പഠിക്കുകയാണ്. ജീവിതത്തെക്കുറിച്ചുള്ള എത്ര വലിയ ഉൾക്കാഴ്ചകളാണ് അവയൊക്കെ നമുക്ക് സമ്മാനിക്കുന്നത്. വായന മരിക്കുന്ന ഒരു കാലമാണിത്. ഡിവൈസുകളിൽ നിന്ന് ഡിവൈസുകളിലേക്കും, ഡിജിറ്റൽ ലോകത്ത് നിന്ന് മറ്റൊരു ഡിജിറ്റൽ ലോകത്തേക്കും, ഡിവൈസുകളിൽ നിന്ന് ഡിവൈസുകളിലേക്കും ഡിജിറ്റൽ ലോകത്തേക്കും ഊളിയിടുന്ന നമുക്ക് പലപ്പോഴും ഗൗരവതരമായ വായന നഷ്ടപ്പെട്ടു പോകുന്നു. ഒരു ദിവസം ഒരഞ്ച് പേജെങ്കിലും മിനിമം വായിക്കാനൊന്ന് ശ്രമിക്കണം. ഒരഞ്ച് പേജ് മനസ്സിരുത്തി വായിക്കാൻ ഇരുപത് മിനിറ്റിൽ കൂടുതൽ സമയമൊന്നും വേണ്ട. ഒരു പത്ത് മിനിറ്റ് വായിച്ചവയെ ഒന്ന് ഓർക്കാനും മനസ്സിൽ ചിട്ടപ്പെടുത്താനും ക്രമീകരിക്കാം. ഒരു ദിവസത്തിൻ്റെ ഇരുപത്തിനാല് മണിക്കൂറിൽ മുപ്പത് മിനിറ്റ് അതിനായി മാറ്റിവെക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വരുന്ന മാറ്റം വളരെ വലുതാണ്. നമ്മുടെ കാഴ്ചപ്പാടുകൾ വിശാലമാകും, ചിന്തകൾ മനോഹരമാകും, ജീവിതത്തെപ്പറ്റി ഒരു നല്ല വീക്ഷണം നമുക്ക് ലഭിക്കും. പ്രവൃത്തി മണ്ഡലങ്ങളിൽ നമുക്ക് തിളങ്ങാൻ കഴിയും. വിർജിനിയ വുൾഫാണ് എഴുതുന്നത്, books are the mirrors of the soul എന്ന്. ആത്മാവിൻ്റെ കണ്ണാടിയാണ് പുസ്തകങ്ങൾ. ആ കണ്ണാടിയിലൂടെ നമ്മൾ നമ്മളെ തന്നെയാണ് കാണുന്നത്. മാർഗരറ്റ് ഫുള്ളർ കുറിക്കുന്നുണ്ട്, today a reader, tomorrow a leader. ഈ സത്യാനന്തര ലോകത്ത് നമ്മൾ ചെയ്യേണ്ട പ്രാഥമിക കാര്യം ചിന്താശേഷി കൂടുതൽ മൂർച്ചപ്പെടുത്തുക എന്നുള്ളതാണ്. നല്ല ചിന്തകളോടെ ദൈവവിചാരത്തോടെ ആലോചിച്ച് വേണം ഈ ലോകത്ത് ജീവിക്കാൻ. തിരുവചനം ധ്യാനമാക്കുന്നവൻ അനുഭവിക്കുന്നൊരു സുരക്ഷിതത്വമുണ്ട്.
രാവിലെയും വൈകുന്നേരവും വിശുദ്ധ വേദപുസ്തകം വായിക്കുന്നത് ശീലമാക്കണം. ഹൃദയത്തിൽ അവ സംഗ്രഹിക്കണം. കാരണം അതിനേക്കാൾ വെളിച്ചമുള്ള മറ്റൊന്ന് ഈ ലോകത്തില്ല. തിരുവചനം ഹൃദയത്തിൽ സൂക്ഷിക്കുന്നതിൻ്റെ ഭാവം സന്തോഷവും സംതൃപ്തിയുമാണ്. പുസ്തകങ്ങളെ സ്നേഹിക്കുക, ഹൃദയപൂർവ്വം പഠിക്കുക, തിരുവചനം ഹൃദയത്തിൽ സംഗ്രഹിക്കുക, അതിനെ ധ്യാനമാക്കി മാറ്റുക. അർത്ഥവത്തായ ഒരു ജീവിതത്തിന് അത് അനിവാര്യമാണ്. നൂറ്റി പത്തൊൻപതാം സങ്കീർത്തനം തൊണ്ണൂറ്റിയേഴാം വാക്യം, നിന്റെ ന്യായപ്രമാണം എനിക്ക് എത്ര പ്രിയം, ഇടവിടാതെ അതെൻ്റെ ധ്യാനമാകുന്നു. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കരുണാമയനായ കർത്താവേ, ചിന്താശേഷിയും ആലോചനയൊക്കെ ഞങ്ങൾക്ക് പകർന്നു തന്ന വിവേകത്തിൻ്റെ വഴികളിലൂടെ അവിടുന്ന് ഞങ്ങളെ വഴി നടത്താൻ ആഗ്രഹിക്കുന്നു. ഓരോ ദിവസത്തിൻ്റെയും ഒരു നിശ്ചിത സമയം വായനയ്ക്കും പഠനത്തിനും തിരുവചന ധ്യാനത്തിനുമായി മാറ്റിവെക്കുവാൻ തക്കവണ്ണം ഞങ്ങൾക്ക് സാധ്യമാകണമേ. വിവേകത്തിൻ്റെ കണ്ണുകൾക്ക് തിളക്കം കൂട്ടുവാൻ വായന അനിവാര്യമാണല്ലോ. പ്രത്യേകിച്ച് ഇരുട്ടേറുന്ന ഒരു കാലത്തിൻ്റെ നടുവിൽ വെളിച്ചമുള്ള മനുഷ്യരായി ജീവിപ്പാൻ ദൈവമേ, അങ്ങയുടെ അറിവ് ഞങ്ങളിൽ പകരണമേ. കർത്താവിൻ്റെ കരുണ ഞങ്ങളെ വലയം ചെയ്തു കൊള്ളണമേ. അജ്ഞതയുടെ അന്ധകാരത്തിൽ കുഴിച്ചു മൂടാനുള്ളതല്ല ഈ ജീവിതം. വെളിച്ചമായി തീരുവാൻ അവിടുന്ന് ഞങ്ങളോട് പറയുന്നു. കർത്താവേ, നിനക്കായി എരിയുവാൻ, നല്ല അറിവുകൾ പ്രാപിക്കുവാൻ, നല്ല മനുഷ്യരായി ജീവിപ്പാൻ ഞങ്ങൾക്ക് സാധ്യമായി തീരണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.